നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരികയാണ്. നമ്മൾ ഈ പ്രാവശ്യം വരുന്നത് ടോപ്പും പാകിസ്ഥാനി ദുപ്പട്ടയും സെറ്റായിട്ട് വരുന്ന ഐറ്റമാണ്. കഴിഞ്ഞ ദിവസം നമ്മളിതിന്റെ ഫോട്ടോസ് ഇതിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് പേര് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഇതിന്റെ കളക്ഷൻ എന്താണെന്ന് നമുക്ക് കണ്ടിരിക്കാം. നമ്മുടെ ഈ ഒരു ഷോപ്പ് വരുന്നത് കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിലെ തേജസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന്റെ പ്രൊമോഷൻ വീഡിയോ ആണ്. പലരും ഈ ഒരു ഷോപ്പിൽ വരുന്നതിന് ലൊക്കേഷൻ ചോദിച്ചിരുന്നു. നമ്മൾ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ നിങ്ങൾ സെർച്ച് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ കൊല്ലം തിരുവനന്തപുരം റൂട്ട് വരുമ്പം കൊല്ലം പള്ളിമുക്കിൽ കുറച്ചകത്തോട്ട് കയറി വരുന്നതാണ് ഈ ഷോപ്പ്. കൊല്ലം കണ്ണനല്ലൂർ റൂട്ട് വരുമ്പം അയത്തിൽ പുളിയത്തുമുക്ക് എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടുന്ന് കുറച്ചകത്തോട്ട് വരുന്നതാണ്. അപ്പം നമുക്ക് എന്തായാലും ഇതിന്റെ കളക്ഷൻ ഇത് കാണാം. ഇത് ടോപ്പും പാകിസ്ഥാനി ദുപ്പട്ടയായിട്ട് വരുന്നതാണ്. ഇതിന്റെ ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുമ്പോഴത്തേന് സ്ലബ് കോട്ടൺ എന്ന് പറയുന്ന മെറ്റീരിയൽ ആണ്. ഇതിനകത്ത് പഞ്ച് വർക്കിംഗ് ഉണ്ട്, ഒരു സിൽവർ വർക്ക് വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു കളക്ഷൻ നമുക്കൊന്ന് കാണാം. ഇത് XL size ആണ് കാണിക്കുന്നത്. കുർത്തിയിൽ ലൈനിങ് ഇട്ട് വരുന്നതാണ്. നല്ല അടിപൊളി മാമ്പഴ മഞ്ഞയാണ്. നല്ല വർക്കാണിത്. ഇത് പഞ്ച് വർക്കാണ്. ഇത് വാഷ് ചെയ്യുമ്പോൾ പോത്തില്ല. ഇത് പ്രസ് ചെയ്ത് വരുന്നതാണ്. ഇതിന്റെ കൂടെ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ പാകിസ്ഥാനി ദുപ്പട്ടയാണ് വരുന്നത്. ഇതാ സെറ്റ് വരുന്നതാണ്. ഇതാ പാകിസ്ഥാനി ദുപ്പട്ട സെറ്റുമായിട്ട് വരുന്നതാണ്. ഇത് ഈ ടോപ്പും ഈ ഷോളും കൂടെ സെറ്റായിട്ട് വരുമ്പോഴത്തേന് നമ്മളുടെ പ്രൈസ് എന്ന് പറയുമ്പോൾ 650 രൂപയാണ്. നമ്മളുടെ വില എന്ന് പറയുമ്പോൾ നമ്മൾ ക്വാളിറ്റിയും വിലയും, നമ്മളുടെ വിലയും ക്വാളിറ്റിയും തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമുക്കൊരു വില എന്ന് പറയുമ്പോൾ ഏറ്റവും കുറഞ്ഞ ഐറ്റം ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. നമ്മൾ വില മാത്രമല്ല, നമ്മളുടെ ക്വാളിറ്റിയും കൂടിയാണ്. നമ്മളുടെ ക്വാളിറ്റിയും നമ്മളുടെ പ്രൈസും തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ്. നമുക്ക് ഒരുപാട് കസ്റ്റമർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ വിലക്കുറവ് വിലക്കുറവ് എന്ന് പറയുന്നത് മാത്രമല്ലല്ലോ, നിങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആണല്ലോ കൊടുക്കുന്നത്, അപ്പോൾ ആ ക്വാളിറ്റിയും കൂടി ഒന്ന് എടുത്ത് പറയണമെന്ന് മെയിനായിട്ടൊരു കസ്റ്റമർ എടുത്ത് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്, ആ ഒരു കസ്റ്റമറിനും കൂടി വേണ്ടിയാണ് ഈ ഒരു രീതിയിൽ പറയുന്നത്. തീർച്ചയായിട്ടും നമ്മൾ വിലക്കുറവെന്ന് പറയുമ്പോൾ ആർക്കും കൊടുക്കാം, പക്ഷേ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് തന്നെയാണ് നമ്മൾ ഈ ഓരോ പ്രോഡക്റ്റും കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ലൈനിങ് വരുന്നതാണ്. വിത്ത് ലൈനിങ് ആണ്. നല്ല കോട്ടൺ ലൈനിട്ട് നല്ല ഫിനിഷിങ്ങിൽ വരുന്ന ഒരു ടോപ്പും പാകിസ്ഥാനി ദുപ്പട്ടയായിട്ട് വരുന്നതാണ്. 650 രൂപയാണ് ഈ ഒരു സെറ്റ് നമ്മൾ കൊടുക്കുന്നത്. അതിന്റെ കളർ സെലക്ഷൻ ഉണ്ട്. അതാ ഇതിന്റെ എക്സലും ഡബിൾ എക്സലും ഇപ്പൊ നമ്മൾ റെഡി സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതാ ഇത് അതിന്റെ ഒരു കളറാണ്. ഇത് നല്ല ഡാർക്ക് ബ്രൗൺ കളറിലുള്ള വരുന്നതാണ്. അടിപൊളി ഐറ്റമാണ്. ഇതാ നല്ല ലെങ്ത് വരെ ഇത് വരും. ലെങ്ത് ഞാനൊന്ന് എടുത്ത് കാണിക്കാം. പലരുടെ ഒരു സംശയമാണ് കേട്ടോ, ഈ ഒരു എക്സൽ സൈസ് വരുമ്പം ഇതിന്റെ ലെങ്ത് 45 ആണ് കേട്ടോ. 45 ലെങ്ത് വരും. ഇത് 42 സൈസാണ്. കുർത്തീസാണ്. രണ്ട് ലൈനിങ് ഇട്ട് വരുന്നതാണ് കേട്ടോ. ലൈനിങ് ഇട്ട് വരുന്ന കുർത്തീസാണ്. ദുപ്പട്ട സെറ്റാണ്. ഇത് പാകിസ്ഥാനി ഷോളുമായിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. അടിപൊളി, അതിന് മാച്ച് ആവുന്ന രീതിയിലുള്ള ഒരു ഷോള് തന്നെയാണ് വരുന്നത്. 650 രൂപ നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത്. ഈ ഒരു സെറ്റ് ടോപ്പും ഈ ദുപ്പട്ടയും കൂടി ചേർന്ന്, പാകിസ്ഥാനി ദുപ്പട്ടയും കൂടി ചേർന്ന് വരുന്ന ഈ സെറ്റിന്റെ വില 650 രൂപയാണ്. എക്സലും ഡബിൾ എക്സലും ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഇതതിന്റെ വേറൊരു കളറാണ്, നല്ല ഒരു പിങ്ക് കളറാണ്. ഇതാ മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ് കേട്ടോ. ക്വാളിറ്റിയിൽ നമ്മളെന്താ പറയുക, ക്വാളിറ്റിയുള്ള ഐറ്റം ഏറ്റവും വില കുറച്ച്, അല്ലാതെ വില കുറഞ്ഞ ഐറ്റം അല്ല. നമ്മളുടെ വില ഏറ്റവും കുറവാണ്, വിലയേക്കാൾ കൂടുതൽ ക്വാളിറ്റി ഉണ്ട്. വിലയും ക്വാളിറ്റിയുമാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ഓരോ കസ്റ്റമറും അത് സമ്മതിച്ചു തരുന്നുണ്ട്, നമുക്ക് തീർച്ചയായിട്ടും സമ്മതിച്ചു തരുന്നുണ്ട്. ഒരുപാട് പേര് നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് കസ്റ്റമർ ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സപ്പോർട്ട് തന്നെയാണ് നമ്മളുടെ ഒരു വിജയം. നിങ്ങൾ തരുന്ന സപ്പോർട്ടിനനുസരിച്ചാണ് നമ്മൾ ഓരോരോ നല്ല നല്ല പ്രോഡക്റ്റുകൾ, ഏറ്റവും ക്വാളിറ്റിയുള്ള നല്ല നല്ല പ്രോഡക്റ്റുകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. നിങ്ങൾക്കത് കിട്ടിക്കഴിയുമ്പോൾ ആ തരുന്ന ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ, ആ ഒരു സപ്പോർട്ടാണ് നമുക്ക് വീണ്ടും നല്ല പ്രോഡക്റ്റ് നിങ്ങളെ മുന്നിൽ എത്തിക്കാനുള്ള ഒരു പ്രചോദനമായിട്ട് വരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഓരോ സപ്പോർട്ടും നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. അതനുസരിച്ചുള്ള ഓരോ പ്രോഡക്റ്റുകളും നിങ്ങൾ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള ഓരോ പ്രോഡക്റ്റുകളും ക്വാളിറ്റിയിൽ യാതൊരു കുറവും വരുത്താതെ നമ്മൾ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പൊ വീണ്ടും നല്ല നല്ല പ്രോഡക്റ്റുകളായിട്ട് വരും. ഇതിപ്പോ ഒരുപാട് കസ്റ്റമർ എൻ്റെ അടുത്ത് ഇതിന്റെ വീഡിയോ ഒന്ന് കാണിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഫോട്ടോ ഇട്ടിരുന്നു. ഈ കാണിക്കുന്ന XXL ആണ്. അടിപൊളി മെറ്റീരിയലാണ്, ക്വാളിറ്റിയിൽ യാതൊരു കുറവുമില്ല, നല്ല ക്വാളിറ്റി ഐറ്റം ആണ്. വിത്ത് ലൈനിങ് നല്ല ഫിനിഷിംഗ് ആണ്, മെറ്റീരിയൽ നല്ല ഫിനിഷിംഗ് ആണ്, നല്ല മോഡലാണ്. ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് പാകിസ്ഥാനി ദുപ്പട്ടയായിട്ട് വരുന്ന പ്ലെയിൻ ടോപ്പിൽ പാകിസ്ഥാനി ദുപ്പട്ടയായിട്ട് വരുന്നതാണ്. അതിനകത്ത് തന്നെ ചെറിയൊരു വർക്കുമായിട്ട് വരുന്നതാണ്. അതാ ഇങ്ങനെ വരും, സെറ്റ് വരുന്നതാണ് കേട്ടോ. ഇത് സെറ്റ് വരുന്നതാണ്. നമ്മളുടെ പ്രൈസ്, നമ്മളുടെ വില എന്ന് പറയുമ്പോൾ 650 രൂപയാണ് ഈ ഒരു ടോപ്പും സെറ്റുമായിട്ട് വരുന്നതിന്. 650 രൂപയ്ക്കാണ് നമ്മളിത് തരുന്നത്. ക്വാളിറ്റിയിൽ യാതൊരു കുറവുമില്ല, വിലക്കുറവല്ല, അതിലുപരി ഏറ്റവും ക്വാളിറ്റിയുള്ള ഐറ്റം. ഇത് അതിന്റെ എക്സൽ ആണ്, ഇപ്പൊ കാണിച്ചതിന്റെ സെയിം എക്സൽ ആണ്. അതിന്റെ തന്നെ അതാണ്ട് ഇത്രയും കളറുണ്ട്, ഒരു 6-7 കളർ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ഒരു വെറൈറ്റി ആണ്, പാകിസ്ഥാനി ദുപ്പട്ടയായിട്ട് വരുന്നതാണ്. അപ്പം നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ദൂരെയുള്ള ഒരുപാട് കസ്റ്റമർ ഉണ്ട്. തീർച്ചയായിട്ടും ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറ്റാത്തവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും നമ്മൾ അയച്ചിരുന്നതാണ്. അതിന്റെ കളറുകൾ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് നോക്കുമ്പോൾ നമ്മളിത് ഒരിക്കലും ഒരു ഓൺലൈൻ പ്രോഡക്റ്റ് ആയിട്ടല്ല, നമ്മുടെ ഷോപ്പിൽ സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റം ആയിട്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, ഓൺലൈൻ ബിസിനസ്സിന് വേണ്ടിയിട്ടല്ല. എന്നിരുന്നാൽ പോലും ഒരുപാട് കസ്റ്റമർ നമ്മുടെ കേരളത്തിന്റെ അകത്തും പുറത്തും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് കസ്റ്റമർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവരാവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ അവർക്ക് ഇവിടെ ഈ ഒരു പ്രോഡക്റ്റ് മേടിക്കാൻ വരാൻ പറ്റത്തില്ല. നമ്മളുടെ ഓരോ പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ട് വരുന്ന കസ്റ്റമർ, വിളിക്കുന്ന കസ്റ്റമറെ നിരാശപ്പെടുത്തുന്നില്ല, ഞങ്ങൾ അയച്ചു തരുന്നുണ്ട്. അപ്പൊ ഇത് ഒരിക്കലും ഒരു ഓൺലൈൻ പ്രോഡക്റ്റ് അല്ല. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ എത്തുമ്പോൾ തീർച്ചയായിട്ടും ഇത് എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് ഇവിടെ വരുന്ന കസ്റ്റമർ മേടിച്ച് കൊണ്ടുപോയി അവര് നമ്മൾ ലൈവായിട്ട് നമ്മൾ കണ്ട് മനസ്സിലാക്കിയ സാധനമാണ് നിങ്ങൾക്ക് ഓരോ പ്രോഡക്റ്റും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുകൊണ്ട് നമുക്ക് 100% വിശ്വാസമുണ്ട് ഈ ഒരു പ്രോഡക്റ്റിനും യാതൊരു കംപ്ലൈന്റും നിങ്ങൾ പറയത്തില്ല എന്ന് വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാണ്. കാര്യം ഇത് നമ്മൾ നമുക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ബിസിനസ്സാണിത്. നമ്മളിത് വെറുതെ ഒരു ഓൺലൈന് വേണ്ടി ചെയ്യുന്നതല്ല. കാരണം നമുക്ക് ഒരു മെറ്റീരിയലിന്റെ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഒരു കസ്റ്റമറെ കിട്ടിയാൽ കിട്ടുന്ന ഒരു അഭിപ്രായം, ഇതെല്ലാം നമുക്ക് വാല്യുബിൾ ആണ്. അപ്പൊ അതനുസരിച്ച് കൃത്യമായ രീതിയിൽ തന്നെയാണ് നമ്മൾ ഓരോന്നും ചെയ്യുന്നത്. അല്ല വെറുതെ ആളിനെ കൂട്ടാനോ അല്ലെങ്കിൽ ഈ ഒരു പലരും പറയും ഫേസ്ബുക്കിലും യൂട്യൂബിലും റീച്ച് കിട്ടാനോ അങ്ങനെയൊന്നും അല്ല. നമ്മളൊരു ജീവിത മാർഗം തന്നെയാണ് ഈ ഒരു ബിസിനസ്. അപ്പൊ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ടും ഈ ഒരു ബിസിനസ്സിൽ അത്രത്തോളം എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളിതൊരു വീഡിയോ രൂപത്തിലും അല്ലെങ്കിൽ കൃത്യമായിട്ട് നിങ്ങളുടെ ഓരോ കാര്യങ്ങൾ പറയുന്നത്. അല്ലെ ഒന്നോ രണ്ടോ വീഡിയോ ഇട്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പീസ് സെയിൽ ചെയ്ത് അവസാനിപ്പിക്കാനുള്ളതല്ല. നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് നിങ്ങളെ പോലുള്ള കസ്റ്റമറുടെ സപ്പോർട്ട് കൊണ്ട് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഓരോ വീഡിയോയും ചെയ്യുന്നതും ഓരോ പ്രോഡക്റ്റും നിങ്ങൾക്ക് അയച്ചു തരുന്നതും. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന്റെ പ്രൊമോഷൻ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് വെറൈറ്റികൾ നമ്മുടെ ഷോപ്പിൽ വരുന്നുണ്ട്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ.